ജാതി കൃഷിയെക്കുറിച്ച് മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ടാണല്ലോ ഇവിടെ വന്നിരിക്കുക. എന്താണ് ഒരു ഇൻസ്പിറേഷൻ കൃഷി ചെയ്യുന്നതിനെ കുറിച്ച്?
എൻ്റെ അച്ഛനൊരു കർഷകനാണ്. അപ്പോൾ ഞങ്ങൾക്ക് അപ്പനിങ്ങനെ ചെയ്യുന്നത് കാണും, കൃഷിയിലേക്ക് നിൽക്കുന്നത് കാണുമ്പം ഞങ്ങൾക്കും അതുപോലെ ചെയ്ത് തുടങ്ങിയാൽ കൊള്ളാമെന്നൊരു തോന്നൽ. പറമ്പിങ്ങനെ വെറുതെ കിടക്കുന്നത് കണ്ടപ്പോഴത്തേക്കിനും വേണ്ട, എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്നൊക്കെ ഒരു ആഗ്രഹത്തിന്റെ പുറത്ത് ഇറങ്ങിയതാണ്. പിന്നെ ഞങ്ങൾക്ക് അവിടെ ഒരു ജാതി ഉണ്ടായിരുന്നു.
ഓക്കെ,
അപ്പോൾ അതിൽ നല്ല പത്രി കിട്ടി. അപ്പോൾ അത് കണ്ടപ്പം ഒരു കൊതി തോന്നി.
അതാണോ കയ്യിലുള്ളത്?
ആ, അതാ കയറി.
ഒന്ന് കാണിക്കാമോ?
ഇതാ ഞങ്ങളുടെ വീട്ടിൽ നിന്ന് കിട്ടുന്ന പത്രി.
ഓക്കെ, ഇത് ഓക്കെ ഓക്കെ, ഇത് ഇച്ചിരി വിട്ടുപോയിട്ടുണ്ട്.
കുറച്ച് താഴോട്ട് പോയായിരുന്നു, കളഞ്ഞു. ആ, വീട്ടിൽ പോയായിരുന്നു.
പക്ഷേ ഇത് നല്ല കട്ടിയുള്ള ഒരു പത്രിയാണ് കാണിച്ചിരിക്കുക. അതുകൊണ്ടോ ഇതിൻ്റെ കായും അല്പം നീളത്തിലുള്ളതാണ്.
ഉം.
എങ്കിലും ഇത് ഒരു നല്ല വെറൈറ്റി ആയിട്ട് എനിക്ക് തോന്നുന്നു. സാമാന്യം കട്ടിയുള്ള ഒരു ജാതിക്കായാണിത്. അതിൻ്റെ പത്രി കണ്ടോ, പത്രി നല്ല പത്രിയാണ്. അപ്പം നമുക്ക് ജാതിയിൽ നിരവധി ഇനങ്ങളുണ്ട്.
ഉം.
അപ്പോൾ നമുക്ക് ഇന്ന ഒരെണ്ണം തന്നെ ചെയ്യണമെന്ന് നമുക്ക് നിർബന്ധമില്ല. നമ്മുടെ പറമ്പിൽ തന്നെ നല്ലതുണ്ടെങ്കിലും നമുക്കത് കൃഷി ചെയ്യാൻ പറ്റും.
ഉം. ഉം. ഉം.
അതുപോലെ തന്നെ നല്ല നല്ല വെറൈറ്റീസ് കൂടുതലായിട്ട് കണ്ടെത്തിയിട്ട് നമ്മുടെ പറമ്പിൽ കൊണ്ട് നട്ടുപിടി നമുക്ക് വെറൈറ്റി ആയിക്കോട്ടെ.
ഉം.
അപ്പോൾ ഏതാണ് നല്ലത് അതിന് പിന്നെ നമുക്ക് ഡെവലപ്പ് ചെയ്യാൻ പറ്റും.
ഉം. ഉം.
എന്താണ് പിന്നെ ഈ ജാതിയോട് ഒരു താല്പര്യം തോന്നാൻ കാര്യം?
ജാതി ഇപ്പോ വേറെ പ്രത്യേകിച്ച് പണിയൊന്നും ചെയ്യണ്ട, നമ്മൾ വച്ച് പിടിപ്പിച്ചിട്ട് ഇടയ്ക്ക് വളം ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ അതുകൊണ്ട് ഞങ്ങൾ അങ്ങനെ പിടിക്കും.
അതാണ് മറ്റ് കൃഷിയെ അപേക്ഷിച്ച് ജാതിക്ക് ഉള്ളൊരു പ്രത്യേകത എന്ന് പറയുമ്പോൾ തുടക്കത്തിൽ ആദ്യത്തെ 2 വർഷം ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ പിന്നെ ജാതി ഒന്ന് പിടിച്ച് വളർന്നു കഴിഞ്ഞാൽ പിന്നെ അധികം പണിയില്ല. എല്ലാ വർഷവും അല്പം വളപ്രയോഗമോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ ആ ജാതി വളർന്നു വന്നോളും.
ഉം.
പിന്നെ അതിനുള്ള വലിയ സ്കിൽഡ് ലേബേഴ്സിന്റെ ആവശ്യമില്ല കാ പറിക്കാനൊക്കെ. അതായിരിക്കും അല്ലേ?
അതെ. ആ, ഏലത്തിനാണുള്ള വിഷം അടിക്കും. ഞങ്ങൾക്ക് വിഷം അടിക്കുന്നതിനെ കുറിച്ച് താല്പര്യമില്ല. മണ്ണ് ചീത്തായി പോകുന്നൊരു കോൺസെപ്റ്റ് ഉള്ളത് കൊണ്ട്, പ്രകൃതിയോടുള്ള സ്നേഹം ഉള്ളത് കൊണ്ട് നമുക്കങ്ങനെ വിഷം അടിച്ച് ഒന്നും വേണ്ടാന്നുള്ളൊരു രീതിയായിരുന്നു.
അപ്പോൾ പ്രകൃതിയോടുള്ളൊരു താല്പര്യം കൂടെയുണ്ട്. ഓർഗാനിക് ആയിട്ടുള്ള കൃഷിയിലാണ് താല്പര്യം അല്ലേ?
ആ ഓർഗാനിക്കായിട്ട് ചെയ്യണമെന്നായിരുന്നു താല്പര്യം.
അത് ശരി ശരി.
പിന്നെ ഏലത്തിന് നല്ല മുടക്കും, നമ്മൾ നല്ല സമയം ഇൻവെസ്റ്റ് ചെയ്യണമല്ലോ.
അതെ അതെ.
അതിന് കൊടുക്കാനുള്ള ടൈം ഇല്ലാത്തത് കൊണ്ടും ഞങ്ങൾ രണ്ട് രണ്ട്, എൻ്റെ വീട് തിരുവനന്തപുരത്തും എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട് ഇടുക്കിയിലും ആയതുകൊണ്ട് അപ്പം അവിടെയും കുറച്ച് കൃഷി ചെയ്യണം, ഇവിടെയും കുറച്ച് കൃഷി ചെയ്യണം, ഞങ്ങളുടെ കാര്യങ്ങളും കൂടെ നടക്കണം എന്നുള്ളൊരു തോന്നലിൻ്റെ പുറത്ത് അങ്ങനെ ജാതിയിലോട്ടിരുന്നതാണ്.
അതെ. അതൊരു നല്ലൊരു തീരുമാനമാണ്. തിരുവനന്തപുരത്ത് ഏതാണ് സ്ഥലം?
കാട്ടാക്കട കഴിഞ്ഞിട്ട് പോകണം, ഒറ്റശേഖരമംഗലം എന്ന് പറയും.
കാട്ടാക്കട ആണല്ലേ? ഓക്കെ. അപ്പോൾ അവിടെ എന്താണ് കൃഷിയുള്ളത്?
അവിടെ ഇപ്പോൾ ഞങ്ങൾക്ക് അച്ഛന് കുറച്ച് റബ്ബറുണ്ട്, പിന്നെ കൊടിയുണ്ട്, വാഴ, അച്ഛനിങ്ങനെ എല്ലാം എല്ലാം ഈ മിക്സഡ് ക്രോപ്പാണ് ചെയ്യുന്നത് അവിടെ നമ്മുടെ നാട്ടിൽ.
ചെയ്യണ്ട. ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ ഇപ്പോൾ റബ്ബർ ഇനി കണ്ടിന്യൂ ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും അല്ലേ?
റബ്ബർ ഇപ്പോഴത്തെ കണ്ടീഷനിൽ വില ഇങ്ങനെ ഇങ്ങനെ നിൽക്കുന്നത് കൊണ്ട് അത് റീപ്ലാന്റ് ചെയ്യണമെന്നുള്ളൊരു, വേറെ എന്തെങ്കിലും ഒരു പ്ലാന്റേഷൻ ചെയ്യണമെന്നൊരു ധാരണയുണ്ട് മനസ്സിൽ.
അത് തന്നെയല്ല, ഇത് വെട്ടാനുള്ള ആളുടെ ക്ഷാമവും പ്രശ്നമാണ്.
ആ, ലേബർ ഭയങ്കര പ്രശ്നമാണ് ഞങ്ങളുടെ അവിടെ, വെട്ടാൻ ആളെ കിട്ടുന്നില്ല.
Okay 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 okay
അച്ഛൻ തന്നെയല്ല ഒറ്റയ്ക്ക് ചെയ്യുന്നത്.
okay okay.
ചേട്ടന് ഏതൊക്കെ അവാർഡാണ് കിട്ടിയിട്ടുള്ളത്? State award?
Award അത് എൻ്റെ ഫാദറിനാണ് കിട്ടിയിട്ടുള്ളത്. അത് സ്റ്റേറ്റ് അവാർഡ് 2018-ല്, യൂണിവേഴ്സിറ്റി 2017-ല്, പിന്നെ 2015-ലാണ് നാഷണൽ അവാർഡ് കിട്ടിയത്. അത് രാഷ്ട്രപതിയിൽ നിന്നാണ് കിട്ടിയിരിക്കുന്നത്.
അതിപ്പോ ഇവിടുത്തെ ഈ പുന്നന്താനം വെറൈറ്റി
അതെ, പുന്നത്താനം എന്നുള്ള വെറൈറ്റി കിട്ടിയിരിക്കുന്നത്. അതെ.
ഇപ്പൊ നമുക്ക് അതിന് കാണാം അല്ലേ?
കാണാം.
ഇവിടെ
ഇവിടെയാണ്.
ആ
ഇത് നാഷണൽ അവാർഡിൻ്റെയാണ്. അച്ഛൻ മരിച്ചുപോയി. അച്ഛന് പ്രണാബ് മുഖർജി എന്ന പ്രസിഡന്റ് ആയിരിക്കുമ്പോഴാണ് അവാർഡ് കിട്ടിയിരിക്കുക. പിന്നെ ഇവിടെ ഉണ്ട് സ്റ്റേറ്റ് അവാർഡിൻ്റെ ഉണ്ട്.
സ്റ്റേറ്റ് അവാർഡ്. പുള്ളി ഭയങ്കര പാഷനേറ്റീവ് ആയിരുന്നു അല്ലേ ജാതി?
ആ അതായിരുന്നു അതായിരുന്നു അതായിരുന്നു.
എത്ര വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട് കൃഷിയിൽ അച്ഛന്?
ഇതെനിക്ക് കിട്ടിയിട്ടുള്ളതാണ്. അച്ഛന് ഉണ്ട്. അച്ഛനൊക്കെ ചെറുപ്പം മുതലേ 14-ാം വയസ്സ് മുതലേ കാട്ടിൽ ഇവിടെ വന്നിട്ടുള്ള ആൾക്കാരാണ്. അവർക്ക് പണ്ട് മുതലേ കൃഷിയായിരുന്നല്ലോ. അപ്പോൾ അങ്ങനെയാണ് ജാതിയിലൊരു താല്പര്യം വന്ന് അവർ അത് ഫോർവേഡ് ചെയ്തിരിക്കുന്നത്. എനിക്ക് കൃഷി ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് കിട്ടിയിരിക്കുന്നത് 2020, അതെ അതെ, ഈ 2023 കിട്ടിയിരിക്കുന്ന ഒരു അവാർഡാണിത്.
ചേട്ടനല്ലേ?
അപ്പോൾ ഇപ്പം ഫാദർ മരിച്ചു പോയതിന് ശേഷം ജാതി കൃഷി നോക്കിക്കൊണ്ടിരിക്കുകയാണ് ഞാൻ. അതെ,
അതായത് ചേട്ടന് ഇത് കിട്ടിയേക്കുന്നത് ജാതിയുടെ ബേസ് തന്നെയാണോ?
ആ ജാതിയുടെ ബേസിൽ തന്നെ ഞാനും ഒരു പുതിയ വെറൈറ്റിയും കൂടെ ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്.
ജാതി കൃഷി ചെയ്തത്.
അതിൻ്റെ പേര് പ്രീമിയം എന്നാണ്.
ആ, അത് കാണിക്കാനായിട്ട്.
അതിൻ്റെ കായെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേ ആദ്യത്തെ ഫസ്റ്റ് വെറൈറ്റിയുടെ അത്രയും തന്നെ വരുന്നില്ലെങ്കിലും അതിൻ്റെ അടുത്ത് തന്നെ വരുന്നുണ്ട്. എങ്കിലും അതിൻ്റെ പത്രിക്ക് കുറച്ചുകൂടെ കട്ടി കൂടിയതാണ്.
ഓ, പത്രി കട്ടി കൂടി കുരുവിന് കുറച്ച് വെയിറ്റ്.
അതെ അതെ, കടി അല്പം കുറയും. എങ്കിലും എന്ന് പറഞ്ഞാൽ ഉൽപ്പാദനം കൂടിയ ഒരെണ്ണമാണ്, എണ്ണത്തിൽ കൂടുതലുണ്ടാവും.
എത്ര വർഷം കൊണ്ട് അതൊരു കൈഫലം തന്നു തുടങ്ങും?
അത് 3 വർഷം തൊട്ട് കായ്ഫലം തുടങ്ങും. പക്ഷേ നമുക്ക് നല്ല ആദായത്തിലേക്ക് വരാനും സാധാരണ ജാതിക്ക് ഒരു 6 to 7 വർഷം വേണ്ടി വരും.
ആ, നോർമലി.
അതെ അതെ,
അല്ല, നമുക്കൊരു 3 വർഷം കൊണ്ട് ജാതി അയച്ചു തുടങ്ങുമെന്ന് പറയുന്നില്ല.
ആ 3 വർഷത്തിൽ കായ്ച്ചു തുടങ്ങും. പക്ഷെ അന്നേരം ഒരു നല്ല ആദായം ആകില്ല. പക്ഷെ ജാതിയുടെ ഒരു വരുമാനം എന്ന് പറയുന്നത് ദീർഘകാലമാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് തുടക്കത്തിൽ വലിയ ആദായം കിട്ടിയില്ലെങ്കിൽ ഭാവിയിൽ നല്ലത് കിട്ടും. അല്ലെങ്കിൽ 10 വർഷം അല്ലെങ്കിൽ 7 വർഷത്തിന് ശേഷം ഒരു നല്ല ബെനിഫിറ്റ് കിട്ടുമെന്ന് തീരുമാനിക്കാം.
5 വർഷം കഴിഞ്ഞു തുടങ്ങി നമുക്ക് അത്യാവശ്യം ഒരു ഈട് കിട്ടി തുടങ്ങും.
അതെ അതെ, 5 വർഷത്തിന് ശേഷമാണ് ഒരു നല്ല ഈടിലേക്ക് വരിക. അതെ, തുടക്കത്തിലെ തന്നെ 3 വർഷത്തിൽ വലിയൊരു ആദായം കിട്ടും നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ 5 വർഷത്തിന് ശേഷം
പ്രതിരോധ ശക്തിയൊക്കെ എങ്ങനെയാണ് ഇതിന്?
പ്രതിരോധ ശക്തി ഉണ്ട്, കുഴപ്പമില്ല, നല്ല ജാതികളാണ് ഇതൊക്കെ. പിന്നെ മഞ്ഞും തണുപ്പും ഒക്കെ കൂടുതലുണ്ടെങ്കിൽ നമ്മൾ ബോഡോ മിശ്രിതം കൊടുക്കുന്നത് നല്ലതാണ്. ഒരു വർഷം ഒരു മഴ തുടങ്ങുന്നതിന് മുമ്പും അവസാനിക്കുന്ന സമയത്തുമായിട്ട് 2 തവണ ബോഡോ മിശ്രിതം കൊടുക്കുകയാണെങ്കിൽ പനിപ്പ് മറ്റ് കേടുകളൊക്കെ മാറിക്കിട്ടും.
ആ ആ.
അതുകൊണ്ട് വലിയ പ്രശ്നമില്ല, ജാതി സംരക്ഷിക്കാൻ വലിയ ബുദ്ധിമുട്ടില്ല.
ഇപ്പൊ നമ്മൾ 2 വർഷം കൂടുമ്പം ഇത്തരം വളപ്രയോഗങ്ങൾ ചെയ്താൽ മതി എന്നാണ്. 2
ആ വളപ്രയോഗം എല്ലാ വർഷവും ചെയ്യുന്നത് നല്ലതായിരിക്കും. ജൈവവളം കൂടുതലും, പിന്നെ അതുപോലെ തന്നെ രാസവളം ഒരല്പം കൊടുക്കുന്നുണ്ട്. ഞങ്ങൾ NPK കൊടുക്കുന്നുണ്ട്. NPK കൊടുക്കുന്നതെന്ന് വെച്ചാൽ ഒരു 3/4 കിലോ വീതം ഒരു വർഷത്തിൽ 2 തവണ. ജൈവവളമാണെങ്കിൽ കൂടുതൽ കൊടുക്കുക.
ജൈവവളം ഏതൊക്കെയാ ചെയ്യുന്നത്?
ജൈവവളമാണ് ചാണകപ്പൊടിയോ അല്ലെങ്കിൽ ആട്ടും കാഷ്ടം, പിന്നെ വേപ്പും പിണ്ണാക്ക് ഒക്കെ കൊടുക്കാറുണ്ട്.
അത് കഷ്ടം ഒരളവിൽ കൂടുതൽ കൊടുക്കും.
അത് കൊടുക്കുന്നത് കുഴപ്പമില്ല, അത് ജൈവമല്ലേ, കുഴപ്പമില്ല.
ചാണകപ്പൊടി.
അതായാലും കൊടുക്കുന്ന കുഴപ്പം. ഒരു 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 ജാതി ഇതുപോലത്തെ ഇവിടെ നിൽക്കുന്ന ഒരു ജാതിക്കൊക്കെ ആണെങ്കിൽ ഒരു 10-20 കിലോ 30 കിലോ ഒക്കെ കൊടുക്കുന്നതിന് കുഴപ്പമില്ല.
നമ്മൾ ഇത് ജാതി നടുമ്പോഴേ ചേട്ടാ എത്ര ചുവട് മീൻസ് എത്ര അകലം വേണം അതിന് ഒരു ജാതി?
ആ, അകലം എന്ന് പറഞ്ഞാൽ ചില ജാതികൾ വൈഡായിട്ട് വളരുന്നുണ്ട്. പക്ഷേ ഇത് ഞങ്ങളുടെ വെറൈറ്റി കുറച്ച് ഒതുങ്ങി വളരുന്ന ഒരു ക്രിസ്മസ് ട്രീ രീതിയിലാണ്. അപ്പോൾ ഒരു 20 അടി അകലത്തിൽ നട്ടാൽ മതി. 20 ടു അതേസമയം 25 ഇട്ട് കഴിഞ്ഞാൽ കുഴപ്പമില്ല.
ഹൈറ്റ് കയറി പൊക്കോളൂ അല്ലേ?
കാരണം ദീർഘകാലമായിട്ട് നോക്കുമ്പോൾ 25 കുഴപ്പമില്ല. അതേസമയം ഇച്ചിരി സ്ഥലം കുറവാണെങ്കിൽ 20 അടി അകലത്തിലായാലും മതി, കുഴപ്പമില്ല.
കുഴപ്പമില്ല. ഒരു തോട്ടത്തിൽ എത്ര ആൺജാതി വേണം?
ആൺജാതി ഒരു 15 പെൺജാതിക്ക് ഒരു ആൺജാതി വേണമെന്നൊക്കെയാണ് ഒരു കണക്ക്. എങ്കിലും ഒരു നമ്മൾക്ക് ആൺജാതി ഇല്ലെങ്കിൽ സാധാരണ കുരുമുളപ്പിച്ച തയ്യ് പറമ്പിൻ്റെ അതിർത്തി കൂടെ നട്ടിരുന്നാൽ മതി. അപ്പോൾ അതിനകത്തൊരു 50% ആൺജാതി ഉണ്ടാവും.
ആണായിരിക്കും അല്ലേ?
അതെ, പിന്നെ അത് പൂവിട്ട് കഴിയുമ്പോഴാണോ പെണ്ണാണോ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും.
ഇവിടെ ആൺജാതി തന്നെ ബഡ് ചെയ്യുന്ന പെൺജാതി ഉണ്ടല്ലേ
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്. അവിടെ നിൽക്കുന്നതിനകത്തുണ്ട്, ആ ജാതി തന്നെ ഉണ്ട്. അതിൻ്റെ അടിയിലത്തെ ശിഖരം ആണാണ്.
ഇതില്?
അതിൻ്റെ അതെ, അത് ആൺജാതിയായിരുന്നു. അതിൻ്റെ മേളിലാണ് ബഡ് ചെയ്തിരിക്കുക. അപ്പോൾ അതിൽ മുകൾ ഭാഗം പെൺജാതിയാണ്.
ആ
അപ്പോൾ അതിന് പോളിനേഷൻ മൊത്തത്തിൽ കിട്ടുക. അതിന് ആൺജാതിനെ പ്രത്യേകം നടേണ്ട ആവശ്യം വരുന്നില്ല.
വരില്ല.
അതെ അതെ.
ഇപ്പൊ ഇവിടെ എത്ര പ്ലാന്റ് ഉണ്ട്?
ഇവിടെ നമുക്കൊരു 100-120ഓളം പ്ലാന്റുകളാണുള്ളത് ജാതി.
കുഞ്ഞു പ്ലാന്റ് ഉണ്ട് വലുത്.
ആ, വലുത്. അത് അതിനകത്ത് ചെറുതുമുണ്ട് വലുതുമുണ്ട്.
എത്ര വർഷമായിട്ട്
പിന്നെ ഒരു 20 വർഷം 25 വർഷം പഴക്കമുള്ള ജാതി തൊട്ട് പിന്നെ നാടൻ ജാതിയാണെങ്കിൽ എൻ്റെ പേരൻസൊക്കെ നട്ടിട്ടുള്ള 45 വർഷം പഴക്കമുള്ള ജാതിയുണ്ട്.
ഇപ്പൊ നമുക്ക് സെയിലിങ്ങിന് ഏതെങ്കിലും കുഞ്ഞ് എത്ര എണ്ണം ഉണ്ടാവും തൈകൾ വെറൈറ്റി നമുക്ക് കൊടുക്കാനായിട്ട്?
കുറേ വെറൈറ്റി ഇപ്പം നമ്മൾ രണ്ട് വെറൈറ്റിയാണ്, പുന്നത്താനവും പിന്നെ അതിൻ്റെ പ്രീമിയം എന്നുള്ള വെറൈറ്റി. പ്രീമിയം എന്ന് പറഞ്ഞാൽ വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള നമ്പറേ ഉള്ളൂ. പുന്നത്താനം ആണെങ്കിലും അത് ഞങ്ങൾക്ക് വൈഡായിട്ടുള്ള പ്രൊഡക്ഷൻ ഇല്ല, എങ്കിലും നേരത്തെ ബുക്ക് ചെയ്യുന്നതനുസരിച്ച് തൈകൾ കൊടുക്കും.
അപ്പോൾ ഭയങ്കര സന്തോഷമുണ്ട് അത് കാണാനൊക്കെ പറ്റിയതിൽ.
ആ, you are welcome.
ഞങ്ങൾക്ക് ഇതിനെക്കുറിച്ച് വലുതായിട്ട് വലിയ അറിവില്ല. ഞങ്ങൾക്ക് ഭയങ്കര ആഗ്രഹത്തോടു കൂടെ ഞങ്ങൾ ഇറങ്ങി തിരിച്ചതാ.
ആ, ഓക്കെ ഓക്കെ. അപ്പം നിങ്ങളുടെ വെറൈറ്റി നല്ലതാണ്.
ആ,
ഇപ്പം നിങ്ങൾക്ക് ഇത് തന്നെ ഇതിൻ്റെ തന്നെ എടുത്ത ബഡ് ചെയ്ത് വേണേലും നമ്പർ കൂട്ട് ചെയ്യാൻ പറ്റും. പിന്നെ അതോടൊപ്പം തന്നെ മറ്റു വെറൈറ്റി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റും
നല്ല വെറൈറ്റീസും ഉണ്ട്.
നമ്മുടെ സ്വന്തമായിട്ട് തന്നെ ചെയ്യാം.
അത് നിങ്ങളുടെ സ്വന്തം വെറൈറ്റി, അത് നല്ല വെറൈറ്റിയാണ്. അത് നിങ്ങൾക്ക് പ്രൊമോട്ട് ചെയ്യാം. ഈ ഇരിക്കുന്നത് ഞങ്ങളുടെ വെറൈറ്റിയാണ്. അത് പുന്നത്താനം വെറൈറ്റിയാണ്. ഇത് എങ്ങനെയാണ് അത് വെച്ച് നോക്കുമ്പോൾ വ്യത്യാസമുണ്ടോ?
ആ വ്യത്യാസമുണ്ട്.
എന്താ തോന്നുന്നത്?
ഞങ്ങൾ വേറൊരു നഴ്സറിയിൽ നിന്ന് ഞങ്ങൾക്ക് കിട്ടിയൊരു വെറൈറ്റിയാണ്.
അത് അത് ഇത് ചെറിയ കായാണ്.
അതെ അതെ. ആ, ഇത് ഇച്ചിരി ചെറുതും കനം കുറവുമാണ് ഞങ്ങൾക്ക്.
ഓക്കെ,
പക്ഷേ ഇത് വന്നപ്പോഴത്തേക്കും ഇത് കുറച്ചുകൂടെ കുരുവിന് വെയിറ്റ് ഉണ്ട്, പത്രയും കുറച്ച് കനമുണ്ട്,
പത്രി. അതെ അതെ അതെ.
കുറച്ചുകൂടെ നല്ലതായിട്ട് നല്ല വെറൈറ്റി ആയിട്ട് തോന്നി.
ആ, ഇതാണ് നമ്മുടെ പുന്നത്താനം എന്ന് പറഞ്ഞ വെറൈറ്റി.
ആ ആ
ഇതിനെക്കുറിച്ച് എന്താ ഒരു വ്യത്യാസം തോന്നുന്നത്?
ആ നല്ല വ്യത്യാസമുണ്ട്. അപ്പം ഞങ്ങളുടേത് വെച്ച് നോക്കുമ്പോഴും വ്യത്യാസമുണ്ട്. ഇത് ഇത് പുന്നത്താനോ, ഇത് പുന്നത്താനോ.
ഓക്കെ, ഇതാണല്ലേ? അതെ അതെ അതെ.
കട്ടി കൂടുതലാണ്, പത്രിക നല്ല കട്ടിയുണ്ട്, വെയിറ്റും ഉണ്ട്.
അതെ, നിലവിൽ നല്ല കട്ടിയുള്ള ഇതാണെങ്കിൽ നമുക്ക് ഏറ്റവും നല്ലത് എടുക്കുവാണെങ്കിൽ 20 ഗ്രാം ഉണങ്ങിയതിന് കിട്ടും.
ആ, എത്ര ഗ്രാം കിട്ടുമായിരിക്കും ചേട്ടാ ഇതിന്?
അതുപോലെ തന്നെ പത്രിയാണെങ്കിൽ ഒരു 4 ഗ്രാം വരെ കിട്ടുന്നുണ്ട്. ആവറേജ് 3 to 3.5 gram കിട്ടുന്നുണ്ട്. അപ്പോൾ നിലവിലെ വലിപ്പം കൂടിയ സാധാരണ ജാതിക്ക് എങ്ങനെ ഒന്നെങ്കിൽ പത്രിക്ക് കട്ടി കൂടിയിട്ടുണ്ടെങ്കിൽ കാ ചെറുതായിരിക്കും. എന്നാൽ കായ വലുതാണെങ്കിൽ ചിലത് പത്രി കുറവായിരിക്കും. പക്ഷേ ഇതിൻ്റെ പുന്നത്താനം ജാതിക്കായുടെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ രണ്ടും വലിപ്പമുണ്ട്. എന്നാൽ അതിൻ്റെ തൊണ്ടിനും അല്പം വലിപ്പമുണ്ട് കേട്ടോ. അതൊരു ഡ്രോബാക്കായിട്ട് വേണമെങ്കിൽ പറയാം. പക്ഷേ അത് ആ തൊണ്ടൊക്കെ ഉപയോഗപ്പെടുത്തുന്നവർക്ക് ഇത് ഗുണപ്രദമായിരിക്കാം. അച്ചാറ്, കാൻഡി അല്ലെങ്കിൽ വൈനൊക്കെ ഉണ്ടാക്കുന്നവർക്കാണെങ്കിൽ അത് മുതലാക്കി ആ തൊണ്ടും ഉപയോഗിക്കാം.
തൊണ്ട്
അത് അത്രയും ഒരു കൃഷിയിൽ താല്പര്യമുള്ളവർക്ക് അതും ഒരു ഗുണപ്രദമായിട്ടായി ആക്കിയെടുക്കാൻ പറ്റും പറ്റും പറ്റും.
എക്സ്ട്രാ ആയിട്ട് എന്തെങ്കിലും ചെയ്യാൻ ഉദ്ദേശിച്ചു. അപ്പൊ ചേട്ടൻ എത്ര വർഷമായി ഇതിന്റെ പുറകില്?
ഇത് എൻ്റെ ഫാദറായിട്ട് തുടങ്ങിയ കൃഷിയാണ്. പുള്ളിക്ക് ജാതി കൃഷി ഒരു പാഷനായിരുന്നു. അപ്പോൾ പുള്ളി 5 വർഷം മുമ്പ് മരിച്ചുപോയി. ഇപ്പം ഞാനാണ് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ട് പോകുന്നത്. എനിക്കൊരു 15 to 20 വർഷത്തെ എക്സ്പീരിയൻസ് ആണ് അതിനകത്തുള്ളത്.
ജാതിയിൽ?
അതെ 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 അതെ.
ജാതി മാത്രമാണോ ഇവിടെ ചെയ്യുന്നത്?
അല്ല, ഞങ്ങൾക്ക് എല്ലാം മിക്സഡ് കൃഷിയാണ്. സ്പൈസസ് എല്ലാം ഉണ്ട്. എങ്കിലും ജാതി, ഏലം, കുരുമുളക്, ഗ്രാമ്പു, വനില, അങ്ങനത്തെ, പിന്നെ അത്യാവശ്യം സ്വന്തം ആവശ്യത്തിന് വേണ്ടിയുള്ള ഇഞ്ചി, മഞ്ഞൾ, ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ നമ്മളിവിടെ കൃഷി ചെയ്യും.
മെച്ചം ഏതായിട്ടാ തോന്നുന്നത് ചെയ്തതിൽ ഏറ്റവും?
ചെയ്തതിൽ മെച്ചം ഇപ്പോൾ നമുക്ക് ജാതി, നമുക്ക് ഏറ്റവും താല്പര്യമായിട്ട് നിൽക്കുന്ന ജാതിയാണ്. അതാ നിങ്ങൾ മനസ്സിലാക്കിയതുപോലെ തന്നെ ജാതിക്ക് പണി എളുപ്പമാണ്, വലിയ സ്കിൽഡ് ലേബേഴ്സിന്റെ ആവശ്യമില്ല. അതുകൊണ്ട് ജാതി എളുപ്പമാണ്. ജാതി നല്ല രീതിയിൽ വളർത്തിയെടുക്കുവാണെങ്കിൽ നമുക്കൊരു കുടുംബത്തിന് 2 ഏക്കർ സ്ഥലമോ അല്ലെങ്കിൽ 1 ഏക്കർ ഉള്ളവർക്ക് തന്നെ മാനേജ് ചെയ്യാവുന്നതേ ഉള്ളൂ. പിന്നെ ഇവിടെ ഇടുക്കിയിലൊക്കെ എന്ന് പറഞ്ഞാൽ എല്ലാവരും ഏലത്തിന്റെ ഒരു മേഖലയും കൂടെ ആയതുകൊണ്ട് ഏലത്തിനാകുമ്പോൾ പെട്ടെന്ന് ആദായം കിട്ടും. നമുക്ക് ഏലമുണ്ട്, കുറച്ച് ഏലമുണ്ട്. അപ്പം ബാക്കി ഭാഗത്ത് മറ്റ് സ്പൈസസുകളാണ് കൃഷി ചെയ്യുക.
പക്ഷെ അസുഖം വരാൻ പെട്ടെന്ന് എളുപ്പമായിട്ടുള്ളത് ഏലമല്ലേ?
ഏലമാണ്. അതെ, ഏലത്തിനാകുമ്പോൾ എല്ലാ വർഷവും എല്ലാ മാസവും മരുന്നടിക്കേണ്ട ഒരു പ്രശ്നമുണ്ട്. പണിക്കാരുടെ ആവശ്യം കൂടുതലുണ്ട്. പക്ഷെ ഇതിന് ആ പ്രശ്നം വരുന്നില്ല. അങ്ങനെ ഒരു മെച്ചമുണ്ട്.
ലേബറിന്റെ ആവശ്യം അധികം ഇല്ലല്ലേ ജാതിക്ക്?
ഇല്ല ഇല്ല ഇല്ല, ജാതിക്ക് മാത്രം ലേബറിന്റെ ആവശ്യം അധികമില്ല. അതാണ് അപ്പം പുതിയ കർഷകരെ അല്ലെങ്കിൽ യുവാക്കളെയൊക്കെ കൂടുതൽ താല്പര്യം ഈ ജാതി കൃഷിയിലേക്ക് താല്പര്യം തോന്നാൻ കാരണം തോന്നുന്നു അല്ലേ?
അതെ അതെ, മെനക്കെടണ്ടല്ലോ.
ഓക്കെ. അതെ അതെ. ഏതായാലും
അപ്പൊ നമുക്ക് ഈ കോണ്ടാക്ട് നമ്പറിൽ വിളിച്ചാൽ കിട്ടുമല്ലോ.
ഇതാണ് നമ്മുടെ കോൺടാക്ട് നമ്പർ, ഡീറ്റെയിൽസ് ഒക്കെ ഉണ്ട്. പിന്നെ ഇന്റർനെറ്റിൽ കിട്ടും. നമ്മുടെ Punnathanam അടിച്ചു കഴിഞ്ഞാൽ ഡീറ്റെയിൽസ് കിട്ടും. വെബ്സൈറ്റ് ഉണ്ട്, വിവരങ്ങളൊക്കെ ഇവിടെ കിട്ടും.
എറണാകുളം ഭാഗത്തുനിന്ന് വരുന്നവർക്ക് അടിമാലി വഴി കയറി
അടിമാലിയിൽ നിന്ന് ഇങ്ങോട്ട് വരാം. എറണാകുളം സൈഡിൽ നിന്നൊക്കെ വരുന്നവർക്ക് അടിമാലി വന്നിട്ട് വരാം. അല്ലെങ്കിൽ കോട്ടയം സൈഡിൽ നിന്നൊക്കെയാണ് കട്ടപ്പന വഴിക്കും വരാൻ പറ്റും.
കട്ടപ്പന വഴി വരാം അല്ലേ?
അതെ അതെ അതെ.
അപ്പൊ എന്തായാലും കുറച്ചുകൂടെ വിപുലമായിട്ട് കൃഷി നന്നായിട്ട് നടക്കട്ടെ എന്ന് ഞങ്ങളും ആഗ്രഹിക്കുന്നു. ഞങ്ങൾക്ക് കൂടുതൽ കൂടുതൽ വെറൈറ്റികൾ കിട്ടട്ടെ.
Thank you, thank you. അതുപോലെ തന്നെ യുവാക്കളൊക്കെ കൃഷിയിലേക്ക് വരുന്നതിൽ സന്തോഷമുണ്ട്. നല്ല